ഇന്ത്യയിലെ ഏറ്റവും അധികം പോത്ത് തിന്നുന്നവർ മുസ്ലിങ്ങളല്ല. ഇന്ത്യയിലെ ഏറ്റവും അധികം പശു ഇറച്ചി കഴിക്കുന്നവർ മുസ്ലിങ്ങളല്ല. ഇന്ത്യയിലെ ഏറ്റവും അധികം മൂരിയിറച്ചി കഴിക്കുന്നവർ മുസ്ലിങ്ങളല്ല. വേറെ കാസ്റ്റ് ആൻഡ് കമ്മ്യൂണിറ്റിയാണ്. ഞാനത് ഇവിടെ ഡിഫൈൻ ചെയ്യുന്നില്ല, രഹസ്യമായി ചോദിച്ചാൽ പറഞ്ഞുതരാം. നമ്മളൊരു വർഗീയതയ്ക്ക് ആക്കം കൂട്ടാൻ പാടില്ലല്ലോ. പക്ഷെ മുസ്ലിങ്ങളോട് കഴിക്കാൻ പറഞ്ഞ ഇറച്ചി ഏതാ മോനെ? കോഴിയല്ല, പോത്തല്ല, മുരിയല്ല, മൊയിലുമല്ല. മുസ്ലിങ്ങളോട് അള്ളാന്റെ പ്രവാചകൻ കഴിക്കാൻ പറഞ്ഞ ഇറച്ചി ആടാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 4500 വർഷങ്ങൾക്ക് മുമ്പ് മിനാ പർവ്വതത്തിന്റെ നടുവിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബിനെ അറക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ കത്തിയെടുത്തുകൊണ്ട് ഇസ്മായിലിന്റെ കഴുത്തിൽ വെച്ചുകൊണ്ട് അതാ അറുക്കുമ്പോൾ അള്ളാഹു പറഞ്ഞില്ലയാ ഇബ്രാഹിം, നിങ്ങൾ വാക്ക് പാലിച്ചിരിക്കുകയാണതുകൊണ്ട് മകനെ അറുക്കുന്നതിന് പകരമായി മൃഗത്തെ അറുത്തോളൂ എന്ന് പറഞ്ഞ് ഒട്ടകങ്ങൾ നിരനിരയായി യാത്ര ചെയ്യുന്ന സൗദി അറേബ്യയില്, ഒട്ടകൾക്ക് യാതൊരു ക്ഷാമവുമില്ലാത്ത സൗദി അറേബ്യയില് ആകാശത്തുനിന്ന് അല്ലാഹു തആല സ്വർഗത്തുനിന്ന് കൊടുത്തയച്ചത് ഒട്ടകമല്ല, മൂരിയല്ല, പോത്തല്ല, മറ്റു മൃഗമല്ല. ജിബ്രീൽ അലൈഹിസ്സലാം വശം അല്ലാഹു തആല കൊടുത്തയച്ച മൃഗമേതാണ്? ഒരു ചെറിയ ആടാണ്. മിനാ പർവ്വതത്തിൽ കൊണ്ടുവന്നിട്ട് ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹിസ്സലാമും കൂടി ആടിനെ അവിടെ കെടുത്തിയിട്ട് അറുത്തിട്ട് ബലിദാനം നടത്തിയിട്ട് നടത്തിപ്പോയതാണ്. ആട്ടിറച്ചിയാണ് മുസ്ലിമീങ്ങളെ നമുക്ക് നല്ലതെന്ന് ഹബീബ് റസൂലുള്ളാഹി പഠിപ്പിച്ചു. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ മരണപ്പെട്ട ദിവസം വന്നാൽ, ഖദീജ ബീബി റളിയല്ലാഹു അൻഹ മരണപ്പെട്ട ദിവസം വന്നാൽ സഹീഹുൽ ബുഖാരി നോക്കിയാ നിങ്ങൾക്ക് കാണാം, അല്ലാഹുവിന്റെ റസൂല് ആടുകളെ കൊണ്ടുവരികയാണ്. എന്നിട്ട് ഖദീജ ബീവിയുടെ മൗലിദോതുകയാണ്, മദ്ഹ് പറയുകയാണ്, ഖദീജ ബീവിയുടെ അനുസ്മരണ സമ്മേളനം നടത്തുകയാണ്. എന്നിട്ട് ആടുകളെ അറുത്തിട്ട് ആട്ടിറച്ചി പുഴുങ്ങിയിട്ട് നല്ല കറിയുണ്ടാക്കി മജിബൂസ് ഉണ്ടാക്കിയിട്ട് ഖദീജയുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും അയൽപ്പക്കക്കാർക്കും ആട്ടിറച്ചി കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ബാപ്പ മരിച്ച ആണ്ടിനെന്ന് അറുക്കേണ്ട ജീവി ഏതാണ്? ആടാണ്. വല്ലുപ്പ മരിച്ച ആണ്ടിനെന്ന് അറുക്കേണ്ട ജീവി ഏതാണ്? ആടാണ്. ഉളുഹിയ്യത്തിന് ഏറ്റവും നല്ലതേതാണ്? ആടാണ്. പോത്ത് ആവാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒട്ടകം ആവാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും അത്യുത്തമമായ ഇറച്ചി ഏതാണ്? ആടാണ്. ഏറ്റവും മനുഷ്യ ശരീരത്തോട് ഇണങ്ങുന്ന ജീവി ഏതാണ്? ആടാണ്. ബറക്കത്തുള്ള ജീവി ഏതാണ്? ആടാണ്. ആടിന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് ആദം നബി മുതൽ റസൂലുള്ളാഹി തങ്ങൾ വരെയുള്ള 1,24,000-ത്തോളം വരുന്ന നബിമാരെ കൊണ്ട് അല്ലാഹു തആല നോക്കിച്ച ജീവി ഏതാണ്? ആടാണ് മോനെ. ആ ആട്ടിറച്ചി തിന്നാനാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞത്. പോത്ത് തിന്നണ്ടെന്ന് പറഞ്ഞിട്ടില്ല, മൂരി കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ അല്ലാഹു തആല ഹലാലാക്കിയതാണ്, ഹലാലാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മളോട് കഴിക്കാൻ പറഞ്ഞ ഇറച്ചി ആടാണ്, അത് മറന്നു പോകരുത്. ഇസ്ലാമിന് കൊച്ചാക്കാൻ വേണ്ടി നടക്കുന്ന ചില ആളുകൾ അപ്പൊ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് പോത്തിറച്ചി കൂടുതൽ തിന്നേണ്ട മാസമാണ് റമദാൻ, അതുകൊണ്ട് അവരെ കണ്ടിട്ടാണ് പോത്ത് നിരോധിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ പോത്തിറച്ചി തിന്നുന്ന ആൾക്കാരാ. രണ്ട് ദുരുദ്ദേശമാണ് ആ പറഞ്ഞവർക്ക് അതിന്റെ പിന്നിലുള്ളത്. ഒന്ന്, ഏറ്റവും കൂടുതൽ പോത്ത് തിന്നണത് നമ്മളന്ന് സ്ഥാപിക്കുക. രണ്ട്, റമദാൻ മാസം തീറ്റക്കമ്പനിയുടെ മാസമാണെന്ന് സ്ഥാപിക്കപ്പെടുക. റമദാൻ എന്താ തിന്നും തിന്നുങ്ങോട്ട് മുട്ടിക്കേണ്ട മാസ? റമദാനിൽ തീറ്റ കുറയ്ക്കേണ്ട മാസമല്ലേ? റമദാനിന് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഒരു ഭക്ഷണം, പിന്നെ ഒരു അത്താഴേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പ്രാക്ടിക്കൽ അങ്ങനെയല്ല ഇപ്പം നടക്കുന്നത്. നോമ്പ് തുറ തന്നെ ഒരു വല്ലാത്തൊരു ഒന്നാം തരം തുറ, ഒരു 3 തുറയുണ്ട് ചില ഭാഗത്തൊക്കെ ചെന്നാൽ. മലപ്പുറം ജില്ലയിലൊരു ഭാഗം ഒരു സ്ഥലമുണ്ട്, ആ പല സ്ഥലവും ഞാൻ പറയുന്നില്ല. ഞാൻ 10-25 കൊല്ലമായി അവിടെ സ്ഥിരം വേദന പോണ സ്ഥലമാണ്. അവിടെ നോമ്പ് തുറ 3 എണ്ണ, അത്തായ മുത്തായല്ല, നോമ്പ് തുറ തന്നെ. ചെറിയ നോമ്പ് തുറ, പിന്നെ ഇടയിലൊരു നോമ്പ് തുറ, വലിയ നോമ്പ് തുറ. ഒരു മണിക്കൂർ കൊണ്ട് 3 എണ്ണ കാച്ചിന്. അത് കഴിഞ്ഞ് തറാവി കഴിഞ്ഞ് വന്നാൽ വേറെ ഒരിത്, അത് കഴിഞ്ഞ് ഒന്നുകൂടി കിടന്നുറങ്ങി നീച്ച് സുബഹിൻ്റെ മുമ്പ് ഒരു അത്താഴം വേറെ. അവ സാധാ 3 നേരം ഭക്ഷണം കഴിക്കുന്നവൻ, ആയുർവേദം പറഞ്ഞതെന്താ? ഒരു നേരം കഴിക്കുന്നവൻ യോഗി, 2 നേരം കഴിക്കുന്നവൻ രോഗി, 3 നേരം കഴിക്കുന്നവൻ ഭോഗി എന്നാണ് ആയുർവേദം പറഞ്ഞത്. ഒരു നേരം കഴിക്കുന്നവൻ യോഗി, ഒരൊറ്റ നേരത്തെ ഭക്ഷണമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ. 2 നേരം കഴിക്കുന്നവൻ രോഗി, അവൻ രോഗിയാവും. 2 നേരം ഭക്ഷണം കഴിച്ചാൽ അവൻ രോഗിയാവും. 3 നേരം കഴിച്ചാലോ അവൻ ഭോഗിയാകും. അവൻ ഏറ്റവും വലിയ ലൈംഗിക വികാരമുള്ളവനാകും, ലൈംഗിക വികാരത്തിനടിമയാകും. ഭക്ഷണം കൂടിയാൽ കാമവികാരത്തിന്റെ അഡിക്റ്റായി മാറും. അതുകൊണ്ട് ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മുസ്ലിം മിതത്വം പാലിക്കണം. ഒരു മുസ്ലിമിന്റെ ഭക്ഷണം എത്രയേ ഉണ്ടാകാൻ പാടുള്ളൂ? നിങ്ങൾ ബിരിയാണി കഴിച്ചാലും വേണ്ടില്ല, നെയ്ച്ചോറ് കഴിച്ചാലും വേണ്ടില്ല, ചപ്പാത്തി കഴിച്ചാലും വേണ്ടില്ല, ചോറ് കഴിച്ചാലും വേണ്ടില്ല, പുട്ട് കഴിച്ചാലും വേണ്ടില്ല, ദോശ കഴിച്ചാലും വേണ്ടില്ല, ഏറ്റവും വലിയ ടേസ്റ്റി ഫുഡ് കഴിച്ചാലും വേണ്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വയറിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ ഭക്ഷണം കൊണ്ട് നിറയ്ക്കാൻ പാടുള്ളൂ. ഒരു ഭാഗം വെള്ളം കുടിച്ച് നിറയ്ക്കണം, ഒരു ഭാഗം കാലിയാക്കിയിടണോ. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കൊളസ്ട്രോൾ ഇല്ല, ഷുഗറില്ല, പ്രഷറില്ല, ഹാർട്ടേക്കില്ല, മറ്റുള്ള രോഗങ്ങളില്ല.
എല്ലാ രോഗങ്ങളുടെയും തുടക്കം വരുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. അൺകൺട്രോള് ഭക്ഷണം കഴിച്ചതിന്റെ പേരിലാണ് രോഗങ്ങളുടെ തുടക്കം വരുന്നത്. അതുകൊണ്ട് ഭക്ഷണം നിയന്ത്രിക്കാൻ ഡയറ്റ് കൺട്രോളിംഗ് ഇസ്ലാം മതം പഠിപ്പിച്ചിട്ടുണ്ട്. പട്ടിണി കിടക്കലല്ല ഡയറ്റ് കൺട്രോളിങ്. ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വയറിന്റെ മൂന്നിലൊന്ന് മാത്രമേ നിറക്കാവൂ. ഒരു ഭാഗം നല്ലോണം വെള്ളം കുടിച്ചോ, ഒരു ഭാഗം കാലിയാക്കിട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനം നമ്മൾ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ആരോഗ്യപരമായി ലോകത്തെ മുസ്ലിങ്ങളെ മുന്നിലാകുമായിരുന്നു. ആരോഗ്യമുള്ള ജനതയാണല്ലോ ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യമുള്ള ഒരു ജനതയാണ് ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. സമ്പത്തല്ല ഏറ്റവും വലിയ സമ്പത്ത്. സമ്പത്ത് ഉണ്ടായിട്ട് എന്താ കാര്യം ആരോഗ്യമില്ലെങ്കിൽ? അപ്പൊ ആരോഗ്യമുള്ളൊരു ജനത, അതിന് ഇസ്ലാം മതം മുന്നോട്ട് വെച്ച സജഷനുകൾ ഒരുപാടാണ്.